Hi hello, welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പോൾ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് കരുവാരക്കുണ്ട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ പാണ്ടിക്കാട് ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രസകരമായ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചായക്കടികൾ, snacks കിട്ടുന്ന ഒരു കട ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മൾ ഏകദേശം കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നെല്ലിക്കുത്തൊക്കെ കഴിഞ്ഞിങ്ങ് പോരണം കേട്ടോ. നെല്ലിക്കുത്തൊക്കെ കഴിഞ്ഞ് പോന്നിട്ട് നമ്മൾ വണ്ടൂർ ചെറുകോട്ടിലേക്ക് തിരിയുന്നൊരു ഭാഗമുണ്ടല്ലോ, ആ ചെറുകോട്ടേക്ക് തിരിയുന്ന ഭാഗം, അവിടെ ഡിവൈഡറൊക്കെ വെച്ചിട്ട് അവിടെ ഒരു പമ്പൊക്കെ ഉണ്ട്. അവിടെ എത്തുന്ന ആ ഒരു ടൗണിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. ടൗണിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ചായ, juice, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അറ്റ്മോസ്ഫിയറും ഇവിടെ ഉണ്ട്. കുറച്ചും കൂടി നൈറ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൂടി വൈബാണ് ഈ ഒരു സ്ഥലം. പിന്നെ ഇവിടെ ഇരുന്നിങ്ങനെ ചായയൊക്കെ കുടിക്കാൻ അല്ലെങ്കിൽ കാറ്റൊക്കെ കൊണ്ട് ചായ കുടിക്കാൻ വേറെ ഒരു വേറൊരു വൈബ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വൈബ് ആസ്വദിക്കുന്നവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.